ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം ഏരിയ വരുന്ന ഒരു വീടാണ് നിങ്ങൾ പണിയുന്നതെങ്കിൽ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കല്ലാണ് ഏകദേശം ആ വീടിന് വേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ടോട്ടലി ചെങ്കല്ല് കൊണ്ട് പണിയാണെന്നുണ്ടെങ്കിൽ ഒരു എൺപതിനായിരം രൂപയുടെ കല്ല് തന്നെ വേണ്ടി വരും. അത് നമ്മൾ ബ്രിക്കിൽ പണിയാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തഞ്ച് രൂപയുടെ ബ്രിക്ക്, അതല്ലെങ്കിൽ എംബ്രിക്കൊക്കെ ആയിട്ട് പണിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാൽപ്പത്തയ്യായിരം രൂപയുടെ ബ്രിക്ക് വേണ്ടി വരും. ഉള്ളിൽ ടോയ്ലറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ആ ടോയ്ലറ്റിന് നമുക്ക് ഇരുപത്തെട്ട് രൂപ ഇരുപത്തഞ്ച് രൂപ ഒക്കെ വരുന്ന ബ്രിക്കായിട്ട് പണിയാവുന്നതാണ്. ഒരു കല്ല് പണിയാൻ ഇരുപത്തിനാല് രൂപക്കൊക്കെയാണ് നമ്മുടെ ഈ ഏരിയയിൽ ഇരുപത്തിനാല് രൂപ വെച്ചിട്ട് ഒരു കല്ലിന് ഈടാക്കിയിട്ട് പണിയുന്നവരുണ്ട്. അതുപോലെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ടും വീടിന്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് എഴുപതിന് എഴുപത്തഞ്ചിന് എൺപതിനൊക്കെ ചെയ്യുന്നവരുണ്ട്. മലപ്പുറം ഭാഗത്തൊക്കെ ഒരു കല്ല് പണിയാൻ പതിനെട്ട് രൂപ എന്നൊക്കെ പറയുന്നവരുണ്ട്. അതായത് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് അടിച്ചിട്ട് പതിനെട്ട് രൂപയുള്ളോ അവിടെ പണിയാൻ, അതല്ലെങ്കിൽ ഇരുപത് രൂപ ഉള്ളോ എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയെന്ന് നമുക്ക് അറിയുന്നില്ല. നമ്മുടെ ഏരിയയിൽ ഈ ഗുരുവായൂർ മേഖല ഏരിയയിലൊക്കെ മുപ്പത് രൂപ ഒരു കല്ലിന്, അതുപോലെ ഇരുപത്തിനാല് രൂപക്കൊക്കെ ചെയ്യണവരുണ്ട്. പിന്നെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ എൺപതിനും എഴുപത്തഞ്ചിനും ഒക്കെ എടുക്കുന്നവരുണ്ട്. ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് കരാറ് കൊടുക്കുമ്പോൾ പൈസ കുറച്ച് കൂടുതലായിട്ട് വരും. അതായത് ഒരു കല്ല് വെച്ചിട്ട് ഇരുപത് രൂപ ഇരുപത്തിനാല് രൂപക്കൊക്കെ ഒരു കല്ല് വെച്ച് പണിയുന്നതിനെ അപേക്ഷിച്ച് ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കൊടുക്കുമ്പോൾ നമുക്കത് നഷ്ടമായിട്ട് വരുന്നുണ്ട് അങ്ങനെ നോക്കുമ്പോൾ. അതുപോലെ തന്നെ നമ്മൾ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ചിലവ് കുറച്ചിട്ട് തന്നെയല്ലേ നമ്മൾ പണിയുണ്ടാവുക. കാരണം അത്രയും ചെറിയൊരു ഏരിയ ഉള്ള ഒരു വീട് പണിയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ അതിൻ്റെ ജനലും കട്ടിലൊക്കെ നമ്മൾ വലിയൊരു റേറ്റ് വരുന്ന ഈ തേക്ക് പോലത്തെ മരങ്ങളൊന്നും എന്തായാലും നമ്മൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. കാരണം അത്രയും വലിയൊരു ബഡ്ജറ്റിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ നോക്കും. അതുകൊണ്ട് തന്നെ നമുക്കതിൽ സ്റ്റീലിൻ്റെ ജനലും കട്ടിലും വെക്കലായിരിക്കും ഏറ്റവും ലാഭകരം. അപ്പോൾ സ്റ്റീലിൻ്റെ കട്ടിലും ജനലൊക്കെയാണ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മാക്സിമം ഒരു രണ്ട് റൂമൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് റൂമും കിച്ചണും, അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് കട്ടിലായി. കട്ടിലൊക്കെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഒരു കട്ടിലൊക്കെ സ്റ്റീലിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ ചെറിയ വീടാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഫ്രണ്ടിൽ മരത്തിൻ്റെ കട്ടില വെക്കണ ഒരു രീതി നമ്മുടെ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഫ്രണ്ടിലൊരു കട്ടില അത് മരത്തിൻ്റെ തന്നെ വെച്ചിട്ട് അത് നല്ല തേക്ക് വെച്ചിട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗത്തൊക്കെ സ്റ്റീലിൻ്റെ ചെയ്തിട്ട് മാക്സിമം ഒരു സ്റ്റീലിൻ്റെ കട്ടിലും ജനലും എല്ലാം കൂടിയിട്ട് ഒരു അറുപതിനായിരം രൂപയൊക്കെയാണ് റേറ്റ് വരുള്ളൂ എല്ലാം കൂടിയിട്ട്. അതിൻ്റെ ചട്ട അടക്കമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ കട്ടിലും ജനലും വെക്കുമ്പോഴേ ഈ ജനലിൽ വരുന്ന ഈ ചട്ടയിൽ വരുന്ന ഈ ഗ്ലാസ് മാത്രമാണ് നമ്മൾ വേറെ കാണുന്നുള്ളൂ. ഈ ഗ്ലാസ് മാത്രം വെച്ചിട്ട് ഒരു കോട്ട് അപ്പോക്സി പ്രൈമറൊക്കെ അടിച്ചിട്ട് നല്ല രീതിയിൽ പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ പരമാവധി തുരുമ്പൊക്കെ വരാതെ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഈ സ്റ്റീലിൻ്റെ ജനലും കട്ടിലൊക്കെ അത്യാവശ്യം വാറന്റിയോട് കൂടിയിട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് വീടിന് വേറൊരു ചിലവ് വരുന്നത് ലിൻഡലിന് വേണ്ടിയിട്ടുള്ള ലിൻഡലിനും ഷെയ്ഡിനൊക്കെ വേണ്ടി വരുന്ന കമ്പിയൊക്കെയാണ്. ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് ഷെയ്ഡിനും ലിൻഡലിനൊക്കെ കൂടിയിട്ട് ടോട്ടൽ നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്കുള്ള കമ്പിയൊക്കെ തന്നെയാണ് വേണ്ടി വരുള്ളൂ. അപ്പോൾ നിലവിലിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് താഴ്ഭാഗം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് പണിയുന്ന ഒരു വീടിൻ്റെതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ടോട്ടൽ മുപ്പതിനായിരം രൂപയുടെ കമ്പിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ബാക്കി വരുന്ന ചെയ്യുള്ളൂ. ബാക്കി വരുന്നത് നമുക്ക് അതിൻ്റെ മെയിൻ വാർപ്പിനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാന്നുള്ള ലെവലിലാണ് നമ്മൾ മുപ്പതിനായിരത്തിന് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വീടിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ട് ജനലിൻ്റെ വലുപ്പ വ്യത്യാസമൊക്കെ അനുസരിച്ച് കല്ലിൽ ചെറിയ മാറ്റങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും ഞാൻ ഈ പറയുന്ന പോലെ ഇതേ രീതിയിലാവണമെന്നില്ല. ചെറിയ മാറ്റങ്ങളൊക്കെ വീടിൻ്റെ പ്ലാൻ അനുസരിച്ചിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും.